My turn PSCയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് GST കുറിച്ച് ആണ്. PSC ഈ അടുത്ത കാലങ്ങളിൽ സ്ഥിരമായിട്ട് ചോദിച്ചു വരുന്നൊരു ചോദ്യമാണ് GST. എല്ലാവരും ക്ലാസ് റിപ്പീറ്റ് ചെയ്ത് കണ്ട് പഠിക്കുക. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, GST നിലവിൽ വന്നത് എന്ന്? ഇവിടെ ഉത്തരം ബി ആണ്, ജൂലൈ 1, 2017. അടുത്ത ചോദ്യം, GST എന്നാൽ? ഇവിടെ ഉത്തരം ബി ആണ്, ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ GST bill പാസാക്കിയ ആദ്യ സംസ്ഥാനം? ഇവിടെ ഓപ്ഷൻ ഡി ആണ്, അസം. അടുത്ത ചോദ്യം, 1954-ൽ ലോകത്ത് ആദ്യമായി GST നടപ്പിലാക്കിയ രാജ്യം? ഇവിടെ ഉത്തരം എ ആണ്, ഫ്രാൻസ്. അടുത്ത ചോദ്യം, GST ഏത് തരം നികുതിയാണ്? ഇവിടെ ഉത്തരം ബി ആണ്, പരോക്ഷ നികുതി. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ GST കൗൺസിലുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന ശരിയായ പ്രസ്താവന ഏത്? ഇവിടെ ഉത്തരം ബി ആണ്, 2 കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ 33 അംഗങ്ങൾ ഉണ്ട്. അടുത്ത ചോദ്യം, 2017 ജൂലൈ 1-ന് ഇന്ത്യയിൽ നിലവിൽ വന്ന GSTയിൽ ലയിക്കപ്പെടാത്ത നികുതി ഡ്യൂട്ടി. ഇവിടെ ഉത്തരം സി ആണ്, ആദായ നികുതി. അടുത്ത ചോദ്യം, GST കൗൺസിലിൻ്റെ സ്ഥിതി വിവരക്കണക്കുകൾ പ്രകാരം 2022 നവംബറിലെ GST വരുമാന ശേഖരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ താഴെ പറയുന്ന പ്രസ്താവനകൾ 1, 2, 3, 4, 5 എന്നീ സ്ഥാനങ്ങളിലാണ്. ഇവിടെ ഉത്തരം ഡി ആണ്, മഹാരാഷ്ട്ര, കർണാടക, ഗുജറാത്ത്, തമിഴ്നാട്, ഉത്തർപ്രദേശ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവ ചേരുംപടി ചേർക്കുക. അതായത് ഇവിടെ ഉത്തരം എ ആണ്.
അതായത് 1, GST bill നിലവിൽ വന്നു 2017 ജൂലൈ 1. രണ്ടാമതായിട്ട് ആസൂത്രണ കമ്മീഷൻ രൂപീകരിച്ചു, അത് 1950 മാർച്ച് 15-ന് തന്നെയാണ്. മൂന്നാമത്തെ ഓപ്ഷൻ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം, അത് 2005 ഓഗസ്റ്റ് 23. നാലാമത്തെ ഓപ്ഷൻ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചു 1951 ഏപ്രിൽ 1-ന്. അടുത്ത ചോദ്യം, ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സംസ്ഥാന നിയമസഭയ്ക്കും പാർലമെൻറ്റിനും ചരക്ക് സേവന നികുതി അഥവാ GST സംബന്ധിച്ച് നിയമ നിർമ്മാണത്തിന് അധികാരം നൽകുന്ന? ഇവിടെ ഉത്തരം സി ആണ്, 101-ാം ഭേദഗതി. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ചരക്ക് സേവന നികുതി അഥവാ GSTയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? ഒന്നാമത്തെ ഓപ്ഷൻ 2017 ജൂലൈ 1-ന് നിലവിൽ വന്നു. രണ്ടാമത്തെ ഓപ്ഷൻ GST സമിതി അഥവാ GST council ഇവിടെ ചെയർമാൻ നരേന്ദ്രമോദിയാണ്. മൂന്നാമത്തെ ഓപ്ഷൻ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ GST പരിധിയിൽ വരുന്നില്ല. നാലാമത്തെ ഓപ്ഷൻ ആഡംബര നികുതി GSTയിൽ ലയിപ്പിച്ചു. ഇവിടെ ഉത്തരം സി ആണ്. 1ഉം 3ഉം 4ഉമാണ് ശരി. 1ഉം 3ഉം 4ഉം ആണ് ശരി. അതായത് 2017 ജൂലൈ 1-ന് നിലവിൽ വന്നു. അടുത്തത് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ GST പരിധിയിൽ വരുന്നില്ല. അടുത്തത് ആഡംബര നികുതി GSTയിൽ ലയിപ്പിച്ചു. അടുത്ത ചോദ്യം, താഴെ നൽകിയവയിൽ GST നിരക്കിൽ ഉൾപ്പെടാത്തത് ഏത്? ഇവിടെ ഉത്തരം ഡി ആണ്, 26%.
അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രത്യക്ഷ നികുതി ഏത്? ഇവിടെ ഉത്തരം എ ആണ്, കോർപ്പറേറ്റ് നികുതി. അടുത്ത ചോദ്യം, നികുതിയുടെ മേൽ ചുമത്തുന്ന അധിക നികുതിക്ക് പറയുന്ന പേര്? ഇവിടെ ഉത്തരം ബി ആണ്, സർചാർജ്. അടുത്ത ചോദ്യം, GSTയിൽ ഉൾപ്പെട്ട നികുതികളുടെ ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഇവിടെ ഉത്തരം സി ആണ്, സേവന സാധന നികുതി. സാധന സേവന നികുതി എണ്ണം. അടുത്ത ചോദ്യം, GST brand ambassador. ഇവിടെ ഉത്തരം എ ആണ്, അമിതാഭ് ബച്ചൻ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ഇവിടെ ഉത്തരം ബി ആണ്, ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് 400A എന്തിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു? ഇവിടെ ഉത്തരം ഡി ആണ്, ഇവയൊന്നുമല്ല എന്നാണ് ഉത്തരം. ഒന്നാമത്തെ ഓപ്ഷൻ വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി. രണ്ടാമത്തെ ഓപ്ഷൻ സ്വത്ത് അവകാശം നിയമപരമായ അവകാശമായി മാറ്റി. മൂന്നാമത്തെ ഓപ്ഷൻ GSTയുമായി ബന്ധപ്പെട്ട വകുപ്പ്. അപ്പോൾ ഇവിടെ ഉത്തരം ഇവയൊന്നുമല്ല. അടുത്ത ചോദ്യം, GSTക്ക് കീഴിൽ രജിസ്റ്റർ ചെയ്ത നികുതിദായകരെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഒന്നാമത്തെ ഓപ്ഷൻ കാർഡുകളിലേക്കും UPIയിലേക്കും പണമടയ്ക്കാം. രണ്ടാമത്തെ ഓപ്ഷൻ ഒരു പൊതു ആപ്ലിക്കേഷനിൽ സെൻട്രൽ ടാക്സ് അതോറിറ്റിയാണ് രജിസ്ട്രേഷൻ നൽകേണ്ടത്. മൂന്നാമത്തെ ഓപ്ഷൻ ഒരു സംസ്ഥാനത്ത് ഒന്നിലധികം ബിസിനസ്സുകൾ ഉള്ള ഒരു വ്യക്തിക്ക് ഓരോ ബിസിനസ്സിനും വെവ്വേറെ രജിസ്ട്രേഷൻ നേടാം. ഇവിടെ ഉത്തരം എ ആണ്, 1ഉം 3ഉമാണ് ശരി. 1ഉം 3ഉമാണ് ശരി. അതായത് കാർഡുകളിലേക്കും UPIയിലേക്കും പണമടയ്ക്കാം. മൂന്നാമത്തെ ഓപ്ഷൻ ഒരു സംസ്ഥാനത്ത് ഒന്നിലധികം ബിസിനസ്സുകൾ ഉള്ള ഒരു വ്യക്തിക്ക് ഓരോ ബിസിനസ്സിനും വെവ്വേറെ രജിസ്ട്രേഷൻ നേടാം.
അടുത്ത ചോദ്യം, GSTയെക്കുറിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് തെറ്റ്? ഒന്നാമത്തെ ഓപ്ഷൻ, GST കൗൺസിലിൽ എല്ലാ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിയും ഉൾപ്പെടുന്നു. രണ്ടാമത്തെ ഓപ്ഷൻ, പരോക്ഷ നികുതി സംബന്ധിച്ച് കെൽക്കർ ടാസ്ക് ഫോഴ്സ് ആദ്യമായി ഇന്ത്യയിൽ രാജ്യവ്യാപക GST എന്ന ആശയം മുന്നോട്ട് വച്ചു. മൂന്നാമത്തെ ഓപ്ഷൻ, ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് GST council അധ്യക്ഷൻ. ഇവിടെ ഉത്തരം ബി ആണ്. അതായത് 1ഉം 3ഉമാണ് ശരി. ഒന്ന്, GST കൗൺസിലിൽ എല്ലാ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിയും ഉൾപ്പെടുന്നു. മൂന്നാമത്തെ ഓപ്ഷൻ, ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് GST council അധ്യക്ഷൻ. അടുത്ത ചോദ്യം, GSTക്ക് കീഴിലുള്ള ഇറക്കുമതിക്ക് താഴെ പറയുന്ന നികുതികളിൽ ഏതാണ് ചുമത്തുക? ഇവിടെ ഉത്തരം ബി ആണ്, IGST. അടുത്ത ചോദ്യം, GSTN എന്നതിൻ്റെ അർത്ഥം? ഇവിടെ ഉത്തരം എ ആണ്, goods and services tax network എന്നാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ 122 ഭരണഘടനാ ഭേദഗതി ബിൽ താഴെ പറയുന്നവയിൽ എന്തിൻ്റെ അവതരണവുമായി ബന്ധപ്പെട്ടതാണ്? ഇവിടെ ഉത്തരം സി ആണ്, GST. അടുത്ത ചോദ്യം, GST സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഒന്നാമത്തെ ഓപ്ഷൻ, ഇന്ത്യയിലെ പരോക്ഷ നികുതിയുടെ ഏകീകൃത രൂപമാണ് GST. അടുത്ത ഓപ്ഷൻ, 2017 ജൂലൈ 1 മുതലാണ് ഇന്ത്യയിൽ GST നിലവിൽ വന്നത്. മൂന്നാമത്തെ ഓപ്ഷൻ, കേന്ദ്ര ധനമന്ത്രിയാണ് GST കൗൺസിലിൻ്റെ അധ്യക്ഷൻ. നാലാമത്തെ option, CGST, SGST, IGST, UTGST, cess എന്നിവ വ്യത്യസ്ത തരത്തിലുള്ള GST ആണ്. മുകളിൽ പറഞ്ഞ പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഇവിടെ ഉത്തരം ഡി ആണ്, 1ഉം 2ഉം 3ഉം 4ഉം ശരിയാണ്. അതായത് ഇന്ത്യയിലെ പരോക്ഷ നികുതിയുടെ ഏകീകൃത രൂപമാണ് GST. 2017 July 1 മുതലാണ് ഇന്ത്യയിൽ GST നിലവിൽ വന്നത്. കേന്ദ്ര ധനമന്ത്രിയാണ് GST കൗൺസിലിൻ്റെ അധ്യക്ഷൻ. അടുത്തത് CGST, SGST, IGST, UTGST, cess എന്നിവ വ്യത്യസ്ത തരത്തിലുള്ള GST ആണ്.
അടുത്ത ചോദ്യം, GST council chairman. ഇവിടെ ഉത്തരം സി ആണ്, കേന്ദ്ര ധനമന്ത്രി. അടുത്ത ചോദ്യം, താഴെ പറയുന്ന നികുതി നിരക്കുകളിൽ ഏതാണ് GSTക്ക് കീഴിൽ ബാധകമല്ലാത്തത്? ഇവിടെ ഉത്തരം സി ആണ്, 25%. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയിലെ ചരക്ക് സേവന നികുതികളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള കേന്ദ്ര പരോക്ഷ നികുതികളുടെ പട്ടികയിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഒന്നാമത്തെ ഓപ്ഷൻ പ്രവേശന നികുതിയും വിനോദ നികുതിയും. രണ്ടാമത്തെ ഓപ്ഷൻ മെഡിക്കൽ ടോയ്ലറ്റ് തയ്യാറെടുപ്പുകൾക്ക് കീഴിൽ ചുമത്തുന്ന എക്സൈസ് തീരുവ. മൂന്നാമത്തെ ഓപ്ഷൻ സേവന നികുതി. നാലാമത്തെ ഓപ്ഷൻ ലോട്ടറി, വാതുവയ്പ്, ചൂതാട്ടം എന്നിവയുടെ നികുതി. ഇവിടെ ഉത്തരം എ ആണ്, 1ഉം 4ഉം മാത്രം ശരി. ഒന്ന്, പ്രവേശന നികുതിയും വിനോദ നികുതിയും തദ്ദേശ സ്ഥാപനങ്ങൾ ചുമത്തുന്ന നികുതികൾ ഒഴികെയാണ് ഈ പറയുന്നത്. അടുത്തത് ലോട്ടറി, വാതുവെപ്പ്, ചൂതാട്ടം എന്നിവയുടെ നികുതി. അടുത്ത ചോദ്യം, 2022-2023 യൂണിയൻ ബഡ്ജറ്റിലെ ഏറ്റവും വലിയ വരുമാന ഇനം താഴെ പറയുന്നവയിൽ ഏതാണ്? ഇവിടെ ഉത്തരം ഡി ആണ്, കടം വാങ്ങലും മറ്റ് ബാധ്യതകളും. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ GSTയുടെ യഥാർത്ഥ ശില്പി? ഉത്തരം ഡി ആണ്, അസിം ദാസ് ഗുപ്ത. അടുത്ത ചോദ്യം, ചരക്ക് സേവന നികുതി GST എന്നാൽ? പരോക്ഷ നികുതി മാത്രം. അടുത്ത ചോദ്യം, GST കൗൺസിലിലെ അംഗങ്ങളാണ്. ഒന്നാമത്തെ ഓപ്ഷൻ പ്രധാനമന്ത്രി, രണ്ടാമത്തെ ഓപ്ഷൻ കേന്ദ്ര ധനമന്ത്രി, മൂന്നാമത്തെ ഓപ്ഷൻ കേന്ദ്ര ധനകാര്യ സഹമന്ത്രി, നാലാമത്തെ ഓപ്ഷൻ സംസ്ഥാനത്തിൻ്റെ ധനമന്ത്രിമാർ അല്ലെങ്കിൽ നോമിനി. ഇവിടെ ഉത്തരം സി ആണ്, 2ഉം 3ഉം 4ഉമാണ് ശരി. 2ഉം 3ഉം 4ഉമാണ് ശരി. അതായത് കേന്ദ്ര ധനമന്ത്രി, കേന്ദ്ര ധനകാര്യ സഹമന്ത്രി, സംസ്ഥാനത്തിൻ്റെ ധനമന്ത്രിമാർ അല്ലെങ്കിൽ നോമിനി. ഇത്രയും പേര് അടങ്ങുന്നതാണ് GST കൗൺസിലെ അംഗങ്ങൾ.
അടുത്ത ചോദ്യം, 48-ാമത് GST council പ്രകാരം മോട്ടോർ കാറുകൾക്ക് അഥവാ SUVക്ക് 1500 cc, നീളം 4 മീറ്ററും ഗ്രൗണ്ട് ക്ലിയറൻസ് 170 mmനും തുല്യമോ അതിൽ കൂടുതലോ ആണെങ്കിൽ സെസ് നിരക്ക്. ഇവിടെ ഉത്തരം എ ആണ്, 22%. അടുത്ത ചോദ്യം, which of the following items are excluded from GST remittance? ഒന്നാമത്തെ ഓപ്ഷൻ ഗോൾഡൻ ജുവലറി, രണ്ടാമത്തെ ഓപ്ഷൻ ഗ്രീൻ ടീ ലീഫ്, മൂന്നാമത്തെ ഓപ്ഷൻ ഒണിയൻ ആൻഡ് പൊട്ടറ്റോ, നാലാമത്തെ ഓപ്ഷൻ സോഫ്റ്റ് ഡ്രിങ്ക്സ്. ഇവിടെ ഉത്തരം സി ആണ്, രണ്ടും മൂന്നുമാണ് ശരി. രണ്ട് ഗ്രീൻ ടീ ലീഫും മൂന്ന് ഓണിയൻ ആൻഡ് പൊട്ടറ്റോ.
ഇന്നത്തെ നമ്മുടെ ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, ക്ലാസ് റിപ്പീറ്റ് ചെയ്ത് കണ്ട് പഠിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, റിപ്ലൈ ചെയ്യാം. പിന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ മോട്ടിവേഷൻ.